ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. velankanni പാർട്ട് ടു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പം ഹോട്ടൽ പിക്നിക്കിൻ്റെ മുമ്പിലാണുള്ളത്. അപ്പോൾ ഇവിടെയാണ് ഞങ്ങളുടെ റിഫ്രഷ്മെൻറ്റും കാര്യങ്ങൾക്കൊക്കെ ഞങ്ങൾ തിരഞ്ഞെടുത്ത സ്ഥലം. അപ്പോൾ ഈ ഒരു ഹോട്ടലിൻ്റെ മുൻഭാഗത്ത് നമുക്ക് നിൽക്കുമ്പോൾ നമ്മളുടെ റൈറ്റ് സൈഡിൽ കാണുന്നത് velankanni ബസ് സ്റ്റാൻഡിൻ്റെയും റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗവും, അതുപോലെ എൻ്റെ ഈ ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മളിപ്പോൾ കാണുന്ന ഭാഗം നമ്മളുടെ മോർണിംഗ് സ്റ്റാർ ചർച്ചിലേക്ക് പോകുന്ന വഴിയുമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഹോട്ടലിൻ്റെ ഉൾഭാഗത്തേക്കൊക്കെ ഒന്ന് ചെന്ന് നോക്കാം. ഈ ഒരു ഹോട്ടൽ മലയാളീസ് തന്നെ നടത്തുന്ന ഒരു ഹോട്ടലായതുകൊണ്ട് തന്നെ ഈ ഒരു ഇതിനോട് ചേർന്ന്, ഈ ഹോട്ടലിനോട് ചേർന്ന് തന്നെ നമുക്കൊരു ചെറിയൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അതുപോലെ ഇതിൻ്റെ മുൻഭാഗത്തായിട്ട് നമുക്ക് മാതാവിൻ്റെയും ഉണ്ണീശോയുടെ ഒരു സ്റ്റാച്ചു നമുക്ക് കാണാം. അത്യാവശ്യം കുറച്ച് വലുപ്പമുള്ള ഒരു റിസപ്ഷൻ ഏരിയ ഒക്കെ തന്നെയാണ് ഈ ഒരു ഹോട്ടലിനുള്ളത്. അതുപോലെ എല്ലാവർക്കും ഇവിടെ വെയിറ്റ് ചെയ്യാനൊക്കെ ആയിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ കുട്ടികൾക്കൊക്കെ കാണാൻ വേണ്ടിയിട്ടായിട്ട് ഇവിടെ ഒരു ചെറിയ അക്വേറിയമൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. റയാനിപ്പോൾ ആ മീനുകളൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ റൂം വരുന്നത് ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പോൾ ഈ ഒരു റൂമിലാണ് ഞങ്ങൾ ഞങ്ങളുടെ റിഫ്രഷ്മെൻറ്റ് കാര്യത്തിനൊക്കെ ആയിട്ട് സെലക്ട് ചെയ്ത്. ഇവിടെ ഇതിലൊരു ഡബിൾ കോട്ടും അതുപോലെ തന്നെ ഒരു സിംഗിൾ കോട്ടും ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു വലുപ്പമുള്ളൊരു വാഷ്റൂമൊക്കെ തന്നെയാണ് ഉള്ളത്. അതേപോലെ തന്നെ ഇവർ നമുക്ക് ടവൽസൊക്കെ എല്ലാവർക്കും തരുന്നുണ്ട്. അതേപോലെ തന്നെ സോപ്പൊക്കെ ഇവിടെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളതൊന്നും ക്യാരി ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിന് ചാർജ് വന്നത് ടു തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ആണ്. അപ്പം ഞങ്ങൾ ഈ ഒരു യാത്രക്ക് അഞ്ച് പേരുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അഞ്ച് പേർക്ക് ഈ ഒരു റൂം തന്നെ ധാരാളമായിരുന്നു. അപ്പം നമ്മളിപ്പം മോർണിംഗ് സ്റ്റാർ ചർച്ചിലേക്കാണ് ആദ്യമായിട്ട് പോകുന്നത്. അപ്പോൾ രാവിലെ ഒമ്പത് മണിക്ക് ഈ ഒരു മോർണിംഗ് സ്റ്റാർ ചർച്ചിൽ വെച്ചിട്ട് നമുക്ക് മലയാളം കുർബാനയുണ്ട്. അപ്പോൾ അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു വഴിയിലൂടെയാണ് നമ്മൾ മോർണിംഗ് സ്റ്റാർ ചർച്ചിലേക്ക് നടക്കുന്നത്. ഈ ഒരു ഹോട്ടൽ പിക്നിക്കിൽ നിന്ന് ഈ ഒരു മോർണിംഗ് സ്റ്റാറിലേക്ക് ഏകദേശം ഒരു ഫൈവ് ഹൺഡ്രഡ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ, വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈസി ആക്സസ് ആയിട്ട് നമുക്ക് velankanni പള്ളികളെല്ലാം കവറപ്പും ചെയ്യാനും പറ്റും. അതേപോലെ ഇൻ ബിറ്റ്വീനിൽ എവിടെയെങ്കിലും നമുക്ക് ടയർഡ്നെസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹോട്ടലിൽ വന്നിട്ട് നമുക്കൊന്ന് റെസ്റ്റ് എടുക്കാനും പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു മോർണിംഗ് സ്റ്റാർ ചർച്ചിനടുത്തായിട്ടുള്ള ഒരു ഹോട്ടൽ തന്നെ ചൂസ് ചെയ്തത്. അപ്പോൾ ഈ ഒരു വഴിയിലൂടെ നമുക്കിങ്ങനെ നടന്നു പോകുമ്പോൾ നമുക്ക് അങ്ങ് ദൂരയായിട്ട് നമ്മളുടെ മോർണിംഗ് സ്റ്റാർ ചർച്ച് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു മോർണിംഗ് സ്റ്റാർ ചർച്ചിനോട് ചേർന്ന് തന്നെയാണ് ആ സേക്രഡ് ഹാർട്സിൻ്റെ ആ ഒരു സ്റ്റാച്ചു ഉള്ളത്, jesus നമ്മളെ ബ്ലെസ് ചെയ്യുന്ന ആ ഒരു സ്റ്റാച്ചു ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ആദ്യം പോയിട്ട് എന്ത് ചെയ്തു, ആ പള്ളിയിൽ കയറുന്നതിന് മുമ്പായിട്ട് ഈ ഒരു സ്റ്റാച്ചുവിൻ്റെ മുമ്പിലായിട്ട് ഫോട്ടോസും ആ സ്റ്റാച്ചുവും കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോയി. കാരണം ഇവിടെ ഒരു വെയിൽ വന്നു കഴിഞ്ഞാൽ നമുക്കതിന് മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കുന്ന സമയത്തൊക്കെ പ്രോപ്പറായിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ആദ്യം നമ്മൾ ഈ ഒരു സ്റ്റാച്ചു കാണാൻ പോയി.
നമ്മൾ ഈ ഒരു സ്റ്റാച്യുവിൻ്റെ താഴെ വന്ന് നമുക്ക് നിൽക്കുമ്പോൾ ശരിക്കും jesus നമ്മളെ ബ്ലെസ് ചെയ്യുന്ന ആ ഒരു ഫീലിംഗ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അങ്ങനെ നമ്മൾ ഈ ഒരു സ്റ്റാച്ചു എല്ലാം കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ മോർണിംഗ് സ്റ്റാർ ചർച്ചിനുള്ളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അപ്പോൾ ഈ ഒരു കാണുന്ന കവാടത്തിലൂടെ നമുക്ക് ഈ ഒരു പള്ളിക്കകത്തേക്ക് പ്രവേശിക്കാം. അപ്പം അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു പള്ളി തന്നെയാണ് ഈ ഒരു മോർണിംഗ് സ്റ്റാർ ചർച്ച്. ഒരുപാട് പേർക്ക് ഇവിടെ ഇരുന്ന് ആരാധന കൊള്ളുവാൻ സാധിക്കും. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഹെലികോപ്റ്ററിൻ്റെ സൈസുള്ള ഒരു ഫാനുകളൊക്കെ തന്നെയാണ് ഈ ഒരു പള്ളിക്കകത്തുള്ളത്. അതുപോലെ ഈ പള്ളിക്കകത്ത് നിന്ന് ഞാൻ പുറത്തേക്ക് നോക്കിയപ്പം യേശു കർത്താവും കുട്ടികളും തമ്മിലുള്ള ഒരു സ്റ്റാച്ചു നമുക്കിവിടെ കാണാൻ സാധിക്കും. അങ്ങനെ നമ്മളുടെ ആരാധനയുടെ ടൈമായിട്ടുണ്ട്. അപ്പം നമുക്ക് പള്ളിക്കകത്തേക്ക് പോയിട്ടിരിക്കാം. പിന്നെ നമ്മളുടെ മോർണിംഗ് സ്റ്റാറിലുള്ള മലയാളം ആരാധന കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ഈ ഒരു പള്ളിയിൽ പ്രാർത്ഥിച്ചിട്ട് അടുത്തതായിട്ടുള്ള മാതാക്കുളം, അതേപോലെ velankanni പള്ളി, ബീച്ചുകളൊക്കെ കാണാനായിട്ട് നമ്മൾ ഇറങ്ങി. അപ്പം നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത് ഇതാണ് നമ്മളുടെ മോർണിംഗ് സ്റ്റാർ ചർച്ചിൻ്റെ മെയിൻ എൻട്രൻസ് കവാടം. നമ്മൾ ഈ മോർണിംഗ് സ്റ്റാർ ചർച്ചിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ എൻ്റെ ലെഫ്റ്റ് ഭാഗത്ത് മാതാക്കുളവും, അതായത് മാതാവ് ആദ്യമായി പ്രത്യക്ഷപ്പെട്ട ആ ഒരു പ്രദേശവും, അതുപോലെ തന്നെ എൻ്റെ ഈ ഒരു റൈറ്റ് ഭാഗത്ത് കാണുന്നത് velankanni പള്ളിയും ആ ഒരു ബീച്ച് ഏരിയയുമാണ്. അപ്പോൾ നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ ഈ ഒരു മാതാക്കുളം ആ ഒരു ഭാഗവും കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മളുടെ ഈ ഒരു മോർണിംഗ് സ്റ്റാർ ചർച്ചിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഒരു മാതാക്കുളം ഉള്ളത്. അതുപോലെ നമ്മളിങ്ങനെ നടന്ന് പോകുമ്പോൾ നമുക്ക് ഈ ഇവിടെ മാതാവിനെ കുറിച്ചിട്ടും യേശു കർത്താവിൻ്റെതൊക്കെ സ്റ്റാച്യൂസൊക്കെ നമുക്കിവിടെ ഒരുപാട് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഏകദേശം ഇങ്ങനെ നടന്ന് നീങ്ങി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഈ ഒരു പള്ളിയുടെ അവിടെ വെച്ചിട്ടാണ് ഒരുപാട് നേർച്ചകളൊക്കെ നമ്മൾ ചെയ്യുന്നതായിട്ട് കണ്ടത്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് കേട്ടോ പള്ളിയുടെ സ്റ്റാളുകളൊക്കെ ഉള്ളത്.
അപ്പോൾ ഈ ഒരു സ്ഥലത്ത് വെച്ചാണ് വേളാങ്കണ്ണിയിലെ ചരിത്രത്തിൽ എഴുതപ്പെട്ട ആദ്യത്തെ അത്ഭുതം നടന്നത്. അപ്പം ഈ ഒരു ഈ ഭാഗത്തിന് പറയുന്നത് മാതാക്കുളം എന്നാണ്. അപ്പോൾ ഇത് ഏകദേശം കവറപ്പൊക്കെ ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഇതിലേക്ക് എല്ലാവരും നോക്കുന്നുണ്ട്. ഇതിലൂടെ നോക്കിയാൽ മാതാവിനെ കാണാൻ പറ്റും എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഒരു ചരിത്രം ഈ ഒരു കല്ലിനോട് ചേർത്ത് എഴുതപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാതാക്കുളത്തിനോട് ചേർന്ന് ഒരു പള്ളിയുണ്ട്. അപ്പോൾ ഈ ഒരു ചാപ്പലിൽ നമുക്ക് പ്രാർത്ഥിക്കുവാനും അതേപോലെ തന്നെ ഈ ഒരു ചാപ്പലിൽ ഈ ഒരു ബാലനെ അനുഗ്രഹിച്ചതായിട്ടുള്ള ഒരു സ്റ്റാച്യു നമുക്കിവിടെ കാണാൻ സാധിക്കും. അതേപോലെ നമ്മളുടെ പ്രാർത്ഥനകളൊക്കെ ആയി നമ്മൾ കുറച്ച് നേരം ഈ ഒരു ചാപ്പലിൽ സ്പെൻഡ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ചാപ്പലിൽ നിന്ന് പുറത്തേക്ക് വന്നു. അപ്പോൾ ഇവിടെ ഒരുപാട് തരം നേർച്ചകളെ പറ്റി കേട്ടിട്ടുണ്ട്. അപ്പം നമ്മളുടെ velankanni പള്ളിയുടെ പരിസരങ്ങളിൽ ഇതുപോലെ കുറേ പേര് നമ്മളെ അപ്രോച്ച് ചെയ്യും, ഈ താലി, തൊട്ടിൽ, അതുപോലെ തന്നെ ഈ ഒരു കാർഡുകളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കാണുന്ന ഈ ഒരു ആൽമരത്തിന് മുകളിൽ ഒരുപാട് താലിച്ചരട് അതുപോലെ തന്നെ തൊട്ടിലുകളും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ വിവാഹം നടക്കാത്ത വ്യക്തികളും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളില്ലാത്ത വ്യക്തികൾക്കും വേണ്ടിയിട്ട് ഉള്ള ഒരു നേർച്ചയായിട്ടാണ് ഇത് പറയപ്പെടുന്നത്. അപ്പം നമ്മളിപ്പോൾ കാണുന്ന ഇതെന്ന് പറയുന്നത് ഈ ഒരു ബാരിക്കേഡിൻ്റെ മുകളിലൊക്കെ ഒരുപാട് പൂട്ടും താക്കോലുകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇത് വീടില്ലാത്ത വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു നേർച്ചയായിട്ടാണ് പറയപ്പെടുന്നത്. ഇതുപോലെയുള്ള നേർച്ചകൾ പള്ളിയും സഭയും ബാൻ ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു നേർച്ചകളെ പറ്റിയിട്ട് velankanni പള്ളിയിലെ ആരാധനക്കിടയിൽ അച്ഛന്മാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു പള്ളിയുമായിട്ട് ചേർന്ന് നടക്കുന്ന ഒരു ആചാരമല്ല എന്നും. നമ്മളുടെ ക്രിസ്തീയ സഭകളിലൊന്നും ഇതുപോലെയുള്ള നേർച്ചകളോ ആചാരങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ അധികവും കണ്ടുവന്നിട്ടുള്ളത് തമിഴ്നാട്ടിലുള്ള ഹിന്ദു അമ്പലങ്ങളിലൊക്കെ ഒരുപാട് ഇതുപോലെയുള്ള താലിച്ചരടിൻ്റെ ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല ഒരു പ്രാർത്ഥിക്കാനും നമുക്ക് മെഴുകുതിരി കത്തിക്കാനുമായിട്ടുള്ളൊരു പ്രെയർ പോയിൻ്റ് ഉണ്ട്. അതുപോലെ ഈ ഒരു പള്ളിയോട് ചേർന്ന് ബ്രിട്ടീഷുകാരുടെ ആ ഒരു കപ്പൽ യാത്രയിൽ മാതാവ് പ്രത്യക്ഷപ്പെടുകയും അവരുടെ അപകടങ്ങളിൽ നിന്ന് രക്ഷിച്ചതായിട്ടുള്ള ഒരു സ്റ്റാച്ചു നമുക്ക് ഈ ഒരു പള്ളിയോട് ചേർന്ന് കാണാൻ പറ്റും. അതേപോലെ ഇനി നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ ഒരു ഹോളി വാട്ടർ അതേപോലെ തന്നെ ഹോളി ഓയിൽ ബോട്ടിലൊക്കെ വാങ്ങിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ അതിൻ്റെ ഒരു പ്രൈസ് ലിസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ബോട്ടിലിൻ്റെ വില എന്ന് പറയുന്നത് ഇരുപത് രൂപയുടെ ഒരു വലിയ ബോട്ടിലാണ് ഇത്. അപ്പോൾ ഈ ഒരു ബോട്ടിൽ വാങ്ങിച്ചിട്ട് നമ്മളിപ്പോൾ നേരത്തെ ആ ഒരു മെഴുകുതിരി കത്തിച്ച ആ ഒരു ഭാഗത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഇത് ഫില്ല് ചെയ്ത് തരും. അപ്പം നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് നമുക്ക് നമ്മളുടെ ഈ ഒരു ഹോളി വാട്ടർ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പോകാം. അപ്പോൾ ഈ കാണുന്ന പ്ലേസിൽ നിന്നാണ് കേട്ടോ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ ഒരു ബോട്ടിൽ ഓപ്പൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ഫില്ല് ചെയ്ത് തരും. അങ്ങനെ നമ്മൾ ഇനി കാണാൻ പോകുന്നത് നമ്മളുടെ വേളാങ്കണ്ണിയുടെ മെയിൻ പള്ളി, അതുപോലെ തന്നെ velankanni ആ ഒരു ബീച്ച് ഏരിയയിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ കണ്ട ആ ഒരു പള്ളിയാണ് കേട്ടോ അവിടെ കാണുന്നത്. അപ്പം ഈ ഒരു മൺതരികളിൽ ഒരു നേർച്ചയുണ്ട്. ചിലരുടെ ആഗ്രഹങ്ങളും പ്രാർത്ഥനകൾക്കൊക്കെ ദൈവം ഉത്തരം നൽകിയാൽ ഇവിടെ വന്നിട്ട് മുട്ടിലിഴഞ്ഞ് ആ ഒരു പള്ളി വരെ ഇവർ ആ പ്രാർത്ഥനയോട് പോകുന്ന കാഴ്ചകളൊക്കെ നമുക്ക് ഈ ഇവിടെ velankanni വന്നാൽ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ നടന്ന് ആ ഒരു മെയിൻ പള്ളിയുടെ ഭാഗങ്ങളിലേക്ക് ഏകദേശം എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയുള്ള ഒരു റോഡൊക്കെ ക്രോസ് ചെയ്ത് ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന ഇത് നമ്മളുടെ velankanniയിലൊരു മെയിൻ ചർച്ച് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ആരാധന നടന്നുകൊണ്ടിരിക്കുകയാണ്.
உமது ஆட்சி மலர வேண்டும் என்று இறைவா உம்மை மன்றாடுகிறோம். அனுபவம் பெற்று இருவருக்கும் செவி கொடுங்கள் என்றும் என்று இறைவா உம்மை கெஞ்சி மன்றாடுகிறோம்.
ஆண்டவரே, எங்கள் மன்றாட்டை கேட்டருளும். நமது தனிப்பட்ட தேவைகளுக்காக இப்பொழுது அமைதி. தந்தி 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 இறைவா, தருவாய் தருவாய் தருவாய்.
അങ്ങനെ നമ്മൾ ഈ ഒരു പള്ളിയിൽ പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മളുടെ velankanniയിലെ മെയിൻ പള്ളിയായിട്ടുള്ള ആ ഒരു ചർച്ചിലേക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മളുടെ ആ ഒരു ബീച്ചിനെ ഫേസ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന ആ ഒരു പള്ളിയിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു velankanniയെ കിഴക്കിൻ്റെ ലൂർദ് എന്നാണ് വിളിക്കപ്പെടുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ velankanniയിലെ മെയിൻ പള്ളിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ആ ഒരു പള്ളിയുടെ ഉൾവശവും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങളിവിടെ കുറച്ച് നേരം നമ്മൾ സ്പെൻഡ് ചെയ്തതിന് ശേഷം velankanni beach കാണാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വഴിയിലൂടെയാണ് നമ്മളുടെ velankanni ബീച്ചിലേക്ക് നമ്മൾ പോകേണ്ടത്. ഇവിടുന്ന് അത്യാവശ്യം കുറച്ചൊരു ദൂരം നമുക്ക് വാക്കബിൾ ഉണ്ട് velankanni ബീച്ചിലേക്ക്. അപ്പോൾ ഈ ഒരു പോകുന്ന വഴികളിലൊക്കെ തന്നെ നമുക്ക് ഒരുപാട് ഷോപ്പുകളൊക്കെ കാണാം. ബേക്കറീസ്, അതുപോലെ തന്നെ കാൻഡിൽസിൻ്റെയൊക്കെ ഒരുപാട് ഷോപ്പുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. നല്ല വലിപ്പമുള്ള പല വെറൈറ്റി ഓഫ് കാൻഡിൽസ് നമുക്ക് ആ ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും.
അങ്ങനെ നമ്മൾ ഫൈനലി velankanni ബീച്ചിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു സീ ഫുഡും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് മുമ്പോട്ടേക്ക് നടന്ന് നോക്കാം. അത്യാവശ്യം നല്ലൊരു ക്രൗഡ് തന്നെയാണ് ഈ ഒരു ഭാഗത്ത് ഈ ഒരു സമയത്ത്. ഏകദേശം ഇപ്പോൾ സമയം ഒരു ഒന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഞാൻ ഈ ഒരു ബീച്ചിൻ്റെ ഭാഗത്തേക്ക് എത്തിയപ്പോൾ. അപ്പോഴും ആ ഒരു കൊടും ചൂട്ടിലൊക്കെ ആൾക്കാർ ഇപ്പോഴും അതിൽ കടലിലിങ്ങനെ കുളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതാണ് velankanni ബീച്ച്.
എന്താണ് റയാൻ, വെള്ളത്തിലിറങ്ങാൻ പോവാ?
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം velankanni ആ ഒരു ബീച്ചിലൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ തിരിച്ച് റൂമിൻ്റെ ഭാഗത്തേക്ക് നടക്കുകയാണ്. കാരണം ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കണം. അപ്പോൾ നമ്മൾ ആ പോകുന്ന വഴി ബസ് സ്റ്റാൻഡിൻ്റെ ഒരു ഭാഗത്തായിട്ട് അത്യാവശ്യം നല്ലൊരു ചെട്ടിനാട് എന്ന് പറഞ്ഞ ഹോട്ടലുണ്ട്. അപ്പോൾ അവിടെ കയറി ഭക്ഷണം കഴിക്കുക എന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളുടെ ആ ഒരു മെയിൻ velankanni പള്ളി. അതേപോലെ ഇതാണ് velankanni ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഒറ്റയ്ക്കൊക്കെ വരികയാണെങ്കിൽ ഇവിടെ velankanni ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് തന്നെ നിങ്ങൾക്ക് റൂം ബുക്ക് ചെയ്യാനൊക്കെ പറ്റും. അതിനായിട്ട് പള്ളിയുടെ തന്നെ ആ ഒരു ബുക്കിംഗ് സെൻറ്റർ അവിടെ ഉണ്ട്. അങ്ങനെ ഞങ്ങളുടെ velankanni യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പിക്നിക്കിൽ നിന്ന് ചെക്കൗട്ടൊക്കെ ചെയ്തു. അപ്പോൾ ഇനി നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മളുടെ velankanni റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. അപ്പോൾ നമ്മളിന്ന് രാവിലെ വന്ന ആ ഒരു ട്രെയിനിൽ തന്നെയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. ആറ് നാൽപ്പതിന് velankanniയിൽ നിന്ന് എറണാകുളം ജംഗ്ഷൻ വരെ പോകുന്ന എറണാകുളം velankanni എക്സ്പ്രസ്സിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അപ്പം ഞങ്ങളുടെ velankanni യാത്ര ഒരു ത്രീ ഡേയ്സ് ട്രിപ്പായിരുന്നു. ശനിയാഴ്ച രാവിലെ ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് കയറി ഞായറാഴ്ച പുലർച്ചെ ഒരു അഞ്ച് മണിയാകുമ്പോൾ നമ്മൾ velankanni എത്തി. അതുപോലെ ഞായറാഴ്ച വൈകിട്ട് ആറ് നാൽപ്പതിൻ്റെ ട്രെയിന് കയറി ഞങ്ങൾ വൈകിട്ടൊരു അഞ്ചര ആയപ്പോൾ കണ്ണൂരിലേക്ക് എത്തി.
അപ്പം നമ്മൾ ഇങ്ങോട്ട് വന്ന അതേ ട്രെയിൻ തന്നെയാണ് നമ്മൾ തിരിച്ച് എറണാകുളം ജംഗ്ഷനിലേക്ക് പോകുന്നത്. അതേപോലെ എറണാകുളം ജംഗ്ഷനിൽ നാളെ ഉച്ചയ്ക്ക്, അതായത് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒരു പതിനൊന്നര ആവുമ്പോൾ അവിടെ എത്തും. അതിനുശേഷം നമ്മൾ ഉച്ചയ്ക്ക് ഒന്ന് ഇരുപത്തഞ്ചിന് പോകുന്ന മംഗള ലക്ഷദ്വീപ് എക്സ്പ്രസ്സിനാണ് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് കണ്ണൂർ വരെ യാത്ര ചെയ്യുന്നത്.
ആ കാണുന്നതൊക്കെ റൈറ്റാന്ന് തോന്നുന്നു. ആ കാണുന്നതില്ലേ റൈറ്റാ, ശരിക്കും നടക്കേണ്ട ദൂരേ ഉള്ളൂ.
ആ ആ അതല്ലേ.
ആ അഡ്വഞ്ചറസ് യാത്രയാണല്ലോ.
അങ്ങനെ നമ്മൾ velankanni റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പോകേണ്ട ട്രെയിൻ അതാ അവിടെ പ്ലാറ്റ്ഫോം നമ്പർ ടൂവിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ആറ് നാൽപ്പതിനാണ് നമ്മളുടെ ട്രെയിന് velankanni യിൽ നിന്ന് എറണാകുളത്തേക്ക് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ കണ്ട ആ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഒരു ഫ്രണ്ട് കവാടമാണിത്. അപ്പോൾ നമുക്ക് നമ്മളുടെ പ്ലാറ്റ്ഫോമിലേക്ക് നമുക്ക് കയറി ചെല്ലാം. അപ്പോൾ ഇത് ഈ ഒരു വഴി നടന്ന് വേണം നമ്മൾ ആ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേരാൻ. അപ്പോൾ നമ്മളിന്ന് തിരിച്ചു പോകുന്നത് നമ്മൾക്ക് കിട്ടിയ കോച്ച് എന്ന് പറയുന്നത് ബി ടുവിലേക്കാണ്. നമ്മളിങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ബി ത്രീ ആയിരുന്നു, നമ്മൾ പോകുമ്പോൾ നമുക്ക് ബി ടു ആയിരുന്നു. അപ്പോൾ ഈ ഒരു ട്രെയിനിൻ്റെ കോച്ചുകൾ ഒരു ആവറേജാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. വാഷ്റൂമിൻ്റെയൊക്കെ കാര്യം ചില നേരത്തൊക്കെ പറ്റ അബദ്ധമായിരുന്നു. പക്ഷേ ഈ ഒരു ട്രെയിനിൻ്റെ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് കറക്റ്റ് സമയത്ത് ഈ ഒരു ട്രെയിൻ എടുക്കുകയും അതുപോലെ തന്നെ നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ നമ്മൾ എറണാകുളം ആയാലും ശരി velankanni യും ഈ ഒരു ട്രെയിൻ റീച്ച് ആവുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു velankanni റെയിൽവേ സ്റ്റേഷനോട് വിട പറയുകയാണ്. വീണ്ടും പിന്നെ ഒരു ദിവസം നമുക്ക് വീണ്ടും velankanniയിലേക്ക് വരാം. ഇതിൻ്റെ ഒരു പെരുന്നാളിൻ്റെ സമയത്തൊക്കെ velankanniയിലേക്ക് വരാൻ അത്യാവശ്യം നല്ല ഭംഗിയാണ് പള്ളിയൊക്കെ അലങ്കരിച്ചത് കാണാൻ. അപ്പോൾ നമ്മൾ പോകേണ്ട ബി ടു കോച്ച് പുറകിൽ തന്നെയാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഏകദേശം നടന്നെത്താറായി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങൾ ഈ ഒരു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അപ്പോൾ ഇതിൻ്റെ ഡേ ത്രീ ആയിട്ട് എറണാകുളത്ത് നിന്നും നമ്മളുടെ കണ്ണൂർ വരെയുള്ള യാത്ര, മംഗള ലക്ഷദ്വീപിൻ്റെ യാത്ര നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതുവരെ എല്ലാവർക്കും ബൈ.